നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. biggboss Malayalam season ഏഴ് തുടങ്ങുന്നതിന് മുൻപാണെങ്കിലും അതിനുശേഷമാണെങ്കിലും ചർച്ചാ വിഷയം എപ്പോഴും renusudhi തന്നെയാണ്. renusudhi നേരത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നത് അവരുടെ വീഡിയോ കൊണ്ടും അതുപോലെ തന്നെ കുടുംബവും ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പല വാർത്തകളും പുറത്തു വന്നതോടുകൂടിയാണ്. ഇതെല്ലാം ബിഗ് ബോസിലേക്ക് യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള വിവാദങ്ങളായിരുന്നു എന്ന് വൈ ഒരു സമയമാകുമ്പോഴേക്കും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും രേണുവിന്റെ ഇപ്പോൾ അകത്തായതുകൊണ്ട് തന്നെ renusudhi പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തത് അറിയുന്നുണ്ടാവില്ല. renusudhi എന്തായാലും ഉള്ളിലുള്ള ഉള്ളിലിപ്പോൾ കുറച്ചൊന്ന് പതിഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു തുടക്കത്തിന് വഴി വെച്ചിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് രേണുസുധിയാണ്. അപ്പൊ രേണുസുധിക്കെതിരെയുള്ള വിമർശനങ്ങൾ ഒരിക്കലും കുറയുന്നില്ല. renusudhi ബിഗ് ബോസിലാണെങ്കിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് തന്നെയാണ് വഴി വഴി വെച്ചിരിക്കുന്നത്. കാരണം ബിഗ് ബോസിൽ ഇപ്പോൾ മൂന്നാം ആഴ്ചയിലേക്ക് മധ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ഹൗസിൽ പുതിയൊരു പ്രശ്നമാണ് ഉടലെടുത്തിരിക്കുന്നത്. അത് രേണുസുധിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മാത്രമല്ല അത് തന്നെയാണ് ചർച്ചയ്ക്ക് ആധാരവും. ഇന്ന് മത്സരാർത്ഥികൾക്ക് biggboss നൽകിയ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ശുചിത്വവുമായി ബന്ധപ്പെടുത്തിയ ഉള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും വൃത്തിയുള്ള വ്യക്തിയെയും വൃത്തിയില്ലാത്ത വ്യക്തിയെയും കണ്ടുപിടിക്കാൻ പറഞ്ഞുള്ള ടാസ്ക് ആയിരുന്നു അത്. ഏറ്റവും ഹൈജീൻ ഉള്ളത് ബിന്നി സെബാസ്റ്റ്യൻ ആണെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ഹൈജീൻ ഇല്ലാത്തവരായി മൂന്ന് പേരെയും തെരഞ്ഞെടുത്തു. renusudhi, റെന ഫാത്തിമ, അനീഷ് എന്നിവരാണ് ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നത്. kalabhavan sarika, ശൈത്യ, anumol തുടങ്ങിയവരാണ് രേണുവിനെതിരെ വോട്ട് ചെയ്തത്. അതിൽ anumol പറഞ്ഞ വാക്കുകൾ രേണുവിനെ വല്ലാതെ വേദനിപ്പിച്ചു അല്ലെങ്കിൽ വിഷമിപ്പിച്ചു. രേണു ചേച്ചി പലപ്പോഴായി തല ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പേനുകൾ ചേച്ചിയുടെ ശരീരത്തിൽ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുളിക്കുന്നില്ലെന്നും മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടാകും കുളിക്കാൻ പറ്റാത്തത്. മേല് കഴുകുന്നുണ്ടാകും, മുടി കഴുകാറില്ലെന്ന് തോന്നുന്നു. തല കഴുകാത്തത് കൊണ്ടാണ് പേനുകൾ ശരീരത്തിൽ വന്നിരിക്കുന്നത്. അത് പലപ്പോഴും എടുത്തു കളയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഇത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണെന്നുമാണ് anumol പറഞ്ഞത്. മുടി പലയിടത്തും ഉപേക്ഷിക്കുന്ന രീതി രേണുവിനുള്ളതായി അബിയും സരികയും രേണുവിനെ കുറിച്ച് സംസാരിക്കവേ വ്യക്തമാക്കി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തനിക്ക് വൃത്തിയില്ലെന്ന് സഹ മത്സരാർത്ഥികൾ പറഞ്ഞതോടെ രേണു തകർന്നു. വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് പിന്നീട് renusudhi സംസാരിച്ചത്. ക്യാമറ നോക്കി കരഞ്ഞുകൊണ്ട് തന്നെ പുറത്തു വിടണമെന്ന് രേണു ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഷോയിലേക്ക് പെട്ടെന്നാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. ചീകി കളയാൻ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് നാട്ടിൽ തന്നെ പോകണം. എന്റെ കുറ്റമല്ല. എനിക്ക് കൃത്യമായി ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കാരണം ഒരു പ്രശ്നവും ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിലേക്ക് വിടണം. എനിക്ക് ഇവിടെ നിന്ന് പോകണം എന്നാണ് രേണു പറഞ്ഞത്. ഹൗസിൽ വന്ന ശേഷം പലപ്പോഴായി വീട്ടിലെ കാര്യങ്ങൾ ഓർത്തും സഹമത്സരാർത്ഥികളുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും രേണു കരയുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ അനുവും ശൈത്യവും സരികയുമെല്ലാം പരസ്യമായി കുറ്റപ്പെടുത്തിയപ്പോൾ രേണുവും തകർന്നു. ഇത്രയേറെ മാനസികമായി തകർന്നു കരയുന്ന രേണുവിനെ ഇതിനു മുമ്പ് biggboss പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ശാരീരികമായും താൻ തളർന്ന അവസ്ഥയിലാണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലപ്പോഴായി രേണു പറയാറുണ്ട്. എവിക്ഷനായാലും സന്തോഷത്തോടെ വീട്ടിൽ പോകാൻ രേണു തയ്യാറാണ്. ആദ്യ ആഴ്ചയിൽ ഉണ്ടായിരുന്ന ഫയർ ഒന്നും രേണുവിൽ ഇപ്പോൾ കാണാനുമില്ല. രേണു മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതായാണ് തോന്നുന്നതെന്ന് പലപ്പോഴായി പ്രേക്ഷകരും കുറിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലും ലിസ്റ്റിലും രേണു ഇല്ല. രേണു ഒരു ബി ബി മെറ്റീരിയൽ അല്ലെന്നത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർക്കും വ്യക്തമാക്കിയതാണ്. ഇതുവരെ രണ്ടു പേരാണ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. ആദ്യത്തെയാൾ രഞ്ജിത്ത് മുൻഷിയാണ്, രണ്ടാമത്തെയാൾ ആർ ജെ മിൻസിയാണ്. രേണുവിനെ എവിക്റ്റ് ചെയ്ത് ബിൻസിയെ ഹൗസിൽ നിർത്തിയാൽ മതിയെന്നായിരുന്നു ചില പ്രേക്ഷകർ പറഞ്ഞത്. അതേസമയം തന്നെ ആദ്യത്തെ ഒരാഴ്ച biggboss ഹൗസിൽ ഫയർ ആയിരുന്നു renusudhi. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലും മൂന്ന് ദിവസം പിന്നിട്ടിട്ടും ഒരു തരത്തിലുള്ള അനക്കവും രേണുവിന് ഹൗസിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. രേണുവിനെ കാണാനില്ലെന്ന് പോസ്റ്റർ വരെ അടിച്ചിറക്കിയിരുന്നു പ്രേക്ഷകർ. ഹൗസിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിലും രേണു ഇടപെടാറ് പോലുമില്ല. വളരെ വിരളമായി മാത്രമാണ് എപ്പിസോഡുകൾ പോലും രേണുവിന്റെ സാന്നിധ്യം കാണുന്നത്. ഈ സീസണിൽ രേണു മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വലിയൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ബി ബി പോലും അവസാനം വരെ സസ്പെൻസ് ആക്കി നിർത്തി വലിയൊരു ഗ്രാൻഡ് എൻട്രിയാണ് രേണുവിന് biggboss ഹൗസിലേക്ക് തന്നെ നൽകിയത്. എന്നാൽ എല്ലാം വെറുതെയായി എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. രേണുവിന് പകരം മറ്റാർക്കെങ്കിലും അവസരം കൊടുത്താൽ മതിയായിരുന്നുവെന്നും ചിലർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്കുള്ള അതേ അഭിപ്രായം തന്നെയാണ് രേണുവിനെ കുറിച്ച് ഹൗസിലെ മറ്റ് അംഗങ്ങൾക്കും പറയാനുള്ളത്. രേണു ഫുൾ ടൈം റെസ്റ്റ് ആണെന്ന് കഴിഞ്ഞ ദിവസം kalabhavan sarika മത്സരാർത്ഥികളോടായി പറഞ്ഞിരുന്നു. ഒപ്പം രേണുവിന്റെ ചേഷ്ടകൾ അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. രേണു ഇവിടെ നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മൾ രേണുവിനോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ എഴുപത്തൊന്ന് ക്യാമറയ്ക്ക് മുന്നിലും പോയി സംസാരിച്ച് ഓരോ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. സുധിയേട്ടനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം പറയുന്നത്. കിച്ചൂട്ടന് ഒരു ക്യാമറ, പ്രതപ്പിന് ഒരു ക്യാമറ എന്നിങ്ങനെയാണ്. മാറി മാറി എഴുപത്തിയൊന്ന് ക്യാമറകളോടും സംസാരിക്കും. മുടങ്ങാതെ ഡെയിലി ഇക്കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ എന്ത് വിഷയം നടക്കുന്നുവെന്നതൊന്നും രേണുവിനൊരു പ്രശ്നമേ അല്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുകയാണ്. ചില വിഷയങ്ങളിൽ ഇടപെടേണ്ടെന്ന് കരുതിയാലും ഇടപെട്ടു പോകുകയാണ്. രേണു മാത്രം ഒരു കാര്യത്തിലും ഇടപെടാതെ നിൽക്കുന്നു. ഫുൾ ട്രസ്റ്റ് ആണ്. പിന്നെ എപ്പോഴും എനിക്ക് വയ്യെന്ന് പറയുന്നതും കേൾക്കാം. അതുപോലെ നമ്മൾ അടിയും കച്ചറയും ഒക്കെ ഉണ്ടാക്കി തിരികെ വരുമ്പോൾ കാണുന്നത് തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനെയാണെന്നാണ് സരിക ആ ഒരു മത്സരാർത്ഥികളോടായിട്ട് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന പണിപ്പുര ടാസ്കിൽ പങ്കെടുത്ത ശേഷം രേണു പറഞ്ഞ ചില കാര്യങ്ങളും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തനിക്ക് പി ആർ ഉണ്ടെന്നാണ് രേണു പറയാതെ പറഞ്ഞത്. ഞാൻ പറയുന്ന ഡയലോഗ് എൻ്റെ ആർമി എന്തായാലും കട്ട് ചെയ്ത് ഇട്ടോളുമെന്നാണ് ടാസ്കിന് ശേഷം എല്ലാവരുമായും സംസാരിക്കവേ രേണു പറഞ്ഞത്. ഇത് കേട്ട് നൂറ രേണുവിനോട് പി ആർ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയൊന്നും ഇല്ലെന്നും ഷോയ്ക്ക് വരുന്നതിന് മുമ്പ് renusudhi ഫാൻസ് പേജ് കണ്ടു എന്നും അതുകൊണ്ട് പറഞ്ഞതാണെന്നുമാണ് രേണു പറഞ്ഞത്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ തുടങ്ങിയവയ്ക്കെല്ലാം ഹൗസിൽ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കൃത്യമായ ഭക്ഷണവും വിശ്രമവും ഇല്ലാത്തത് രേണുവിന്റെ ആരോഗ്യത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ടാസ്കിലും അത്ര ആക്റ്റീവ് അല്ല രേണു.
തനിക്ക് വയ്യെന്നും അധികകാലം ഹൗസിൽ തുടരാൻ കഴിയില്ലെന്നും അടുത്തിടെ തന്നെ രേണു വ്യക്തമാക്കിയിരുന്നു. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ പക്ഷേ രേണു ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതുവരെ രണ്ടു പേരാണ് എവിക്റ്റായത്. മുൻഷി രഞ്ജിത്താണ് ആദ്യം പുറത്തായത്. രഞ്ജിത്തിന്റെയും സേഫ് ഗെയിം ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ആർ ജെ ബിൻസിയും പുറത്തായി. പത്തൊമ്പത് പേരുമായാണ് ഏഴാം സീസൺ ആരംഭിച്ചിരുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വന്നതോടുകൂടി ബിഗ് ബോസിൽ നിന്നും തനിക്ക് ക്വിറ്റ് ചെയ്യണമെന്നാണ് രേണു പറയുന്നത്. പരസ്യമായാണ് അനു രേണുവിനെതിരെ രംഗത്തെത്തിയത്. ഒരു വൃത്തിയില്ലെന്നും കുളിക്കാറില്ലെന്നും അതുപോലെ തന്നെ തല നനയ്ക്കാറില്ലെന്നും അതുപോലെ തന്നെ ശരീരത്തിലെല്ലാം പേൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അനു പറഞ്ഞതിന് പിന്നാലെ രേണു അനുമോളെ കണ്ട് സംസാരിക്കും എന്നാണ് പറയുന്നത്. ഇത് സ്വകാര്യമായി പറഞ്ഞാൽ മതി, പബ്ലിക്കായി പറയേണ്ടിയിരുന്നില്ല. എന്റെ തലയിലെ പേൻ നിങ്ങളുടെ തലയിൽ പകരുമെന്ന ഭയമുണ്ടെന്ന് രേണു അനുവിനോട് പറയുന്നുണ്ട്. എന്നാൽ സാരമില്ല, ഷാമ്പു ഇട്ടാൽ പ്രശ്നം തീർന്നില്ല എന്നായിരുന്നു അനുവിന്റെ മറുപടി. അങ്ങനെ സങ്കടം സഹിക്കാൻ വയ്യാതെ തനിക്ക് വീട്ടിൽ പോകണമെന്നും തല ട്രീറ്റ് ചെയ്യണമെന്നും രേണു പറയുന്നുണ്ട്. പിന്നാലെ രേണു ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് കരയുകയാണ്. ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് biggboss, എന്റെ തലയിൽ പേൻ മറ്റുള്ളവരുടെ തലയിലേക്ക് പടരും. അനു ഇത് എന്നോട് പറയണമായിരുന്നു, അത് പരസ്യമായി പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വേദനിച്ചു. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ട്രീറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നാട്ടുകാർ മൊത്തം കണ്ടു. വൃത്തിയില്ലെന്ന് പറയുന്നത് ഓക്കെ, എന്നാൽ നെറ്റിയിലേക്ക് പേൻ ഇറങ്ങി വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? അവളുടെ ഭാഗത്ത് തെറ്റില്ല, എന്റെ ഭാഗത്താണ് തെറ്റ്. എന്നെ പുറത്താക്കി വിടൂ എന്ന് കരയുകയാണ് രേണു. അതേസമയം ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നാണ് അനുവിന്റെ നിലപാട്. എന്നാൽ പറഞ്ഞ രീതി തെറ്റായി പോയെന്നാണ് വിമ്നി വിമർശിക്കുന്നത് എന്നൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.